മൂന്നാർ നിവാസികൾക്ക് സുപരിചിതനായ കാട്ടാനയാണ് padayappa. കാട്ടാനയോടുള്ള ആരാധനമൂത്താണ് പച്ചക്കറി മാർക്കറ്റിലെ രമേശ് എന്ന യുവ വ്യാപാരി പുതുതായി ആരംഭിച്ച സൂപ്പർ മാർക്കറ്റിന് padayappa എന്ന് പേര് നൽകിയത്. ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ ദിവസേന എത്തുന്ന തിരക്കേറിയ ഭാഗത്താണ് രമേശിന്റെ padayappa എന്ന് പേരിട്ടിരിക്കുന്ന സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമുള്ള കാട്ടാന padayappa എല്ലാവർക്കും സുപരിചിതനാണ്. അതുകൊണ്ടാണ് തന്റെ പുതിയ സ്ഥാപനത്തിന് padayappa സൂപ്പർ മാർക്കറ്റ് എന്ന പേര് നൽകിയതെന്ന് യുവ വ്യാപാരി പറയുന്നു.
ப்ரொடக்ஷன் வந்து மெயினாக வந்து ப்ரொவிஷன் இருக்குது, பலசரக்கு எல்லா சாதனம் இருக்குது. பின்ன வந்து காஸ்மெட்டிக் இருக்குது, பின்ன சென்ட்டு, வாட்சி, பிளாஸ்டிக் ஐட்டம்ஸ் எல்லாமே இருக்குது, ஃபேன்சி ஐட்டம் எல்லாமே இருக்குது. வீட்டுக்கு தேவையான பொருள் அத்தனையும் இருக்குது.
Padayappa എന്ന കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി വിലസാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഭക്ഷണം തേടിയെത്തുന്ന ഗജവീരൻ അത് ലഭിച്ചാൽ പിന്നെ അവിടെ നിന്നും മടങ്ങും. ആരെയും ശല്യപ്പെടുത്താതെ ഉപദ്രവിക്കാതെ മടങ്ങുന്ന ആന മൂന്നാറുകാരുടെ പ്രിയപ്പെട്ടവനും കൂടിയാണ്. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.